അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار ومن يتول يعذبه عذابا أليما. صدق الله صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: إن لله عز وجل ملكا ينادي كل يوم من خالف سنة رسول الله صلى الله عليه وسلم لم تنل شفاعته، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട റമദാൻ വെളിച്ചത്തിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ധന്യമായ ഈ ദിനരാത്രങ്ങളിൽ അല്ലാഹു അവന്റെ അനുഗ്രഹവും മഗ്ഫിറത്തും കാരുണ്യവും നരകമോചനവും സ്വർഗപ്രവേശനവും ഒക്കെ അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ പതിമൂന്നാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും. കഴിഞ്ഞുപോയ നമ്മുടെ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും അള്ളാഹു സ്വീകരിച്ച നോമ്പുകാരുടെയും നോമ്പുകളുടെയും കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പാകപ്പിഴവുകളും പോരായ്മകളും വീഴ്ചകളും റമദാനിലോട് റമദാനിനോട് നാം കാണിച്ച അനാദരവുകളും ഒക്കെ അള്ളാഹു തആല പുറത്തു മാപ്പാക്കി നാം ഏവരെയും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്നത്തെ റമദാൻ വെളിച്ചത്തിൽ നബിയെ കൂട്ടുകാരനാക്കാൻ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സ്വാധീനം ചെലുത്തേണ്ടത് മറ്റാരേക്കാളും, നമ്മുടെ ഉമ്മയെക്കാളും വാപ്പയേക്കാളും സഹോദരങ്ങളെക്കാളും കുടുംബാദികളെക്കാളും രാഷ്ട്രീയ പ്രമുഖന്മാരെക്കാളും നേതാക്കന്മാരെക്കാളും ഒക്കെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കേണ്ട, മുൻപിൽ നിൽക്കേണ്ട, മുന്നിൽ നിർത്തേണ്ട നേതാവ് സയ്യിദുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി തങ്ങളുടെ ജീവിതമാണ് നമ്മുടെ റോൾ മോഡൽ എന്ന് പറയുന്നത്. നബി തങ്ങൾ നമുക്ക് കാണിച്ചു നൽകിയിട്ടുള്ള ചര്യകളും പാതകളും, ആ പാതയിലൂടെ സഞ്ചരിക്കലാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയവും അടിത്തറയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചതുപോലെ വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരൊരുവൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വഴിപ്പെട്ട് ജീവിക്കുന്നുണ്ടോ, യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വാരങ്ങളിലൂടെ അരുവിയൊഴുകുന്ന സ്വർഗം അല്ലാഹു തആല അവർക്ക് സമ്മാനിക്കുമെന്ന്, അവരെ ആ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ടോ വമൻ യതവല്ല യുഅദ്ദിബുഹു അദാബൻ അലീമ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിച്ച് വഴിപ്പെടാതെ ആരൊരുവന് പിന്തിരിഞ്ഞ് നടക്കുന്നുണ്ടോ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യുഅദ്ദിബുഹു അദാബൻ അലീമ, വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും പ്രവർത്തന മണ്ഡലങ്ങളിലും നമ്മുടെ ചര്യകളായി മാറേണ്ടത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ തിരുചര്യകളാണ് എന്ന കാര്യം നാം മറന്നു പോകരുത്. പലപ്പോഴും പല കാര്യങ്ങൾ നാം എടുത്തും പരിശോധിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലും കുടുംബാന്തരീക്ഷങ്ങളിലും ജീവിത വീടകങ്ങളിലുമൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി നമ്മുടെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ സുന്നത്തുകളെ നാം മാറ്റിവെക്കുമ്പോ അതിലൂടെ പരാജയത്തിലേക്കും നരകത്തിലേക്കുമാണ് നാം കടക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഓരോ ദിവസവും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ഓരോ ദിവസവും അള്ളാഹു തആല ഒരു മലക്കിനെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മലക്കിങ്ങനെ വിളിച്ചു പറയുമത്രേ, ആരാണോ നബി തങ്ങളുടെ വിശുദ്ധമായ സുന്നത്തിനെ എതിര് പ്രവർത്തിക്കുന്നവർ, ആ പ്രവർത്തിക്കുന്നവർക്ക് നബി തങ്ങളുടെ ശുപാർശ ലഭിക്കാതെ വരട്ടെ, അല്ലെങ്കിൽ ശുപാർശ കിട്ടാതെ വരട്ടെ, ആ മനുഷ്യർക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ശുപാർശ ലഭിക്കുന്നില്ല എന്ന് വിളിച്ചു പറയുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ കൂട്ടുകാരനാക്കി നാളെ സ്വർഗത്തിൽ നബിയോടൊപ്പം കടന്നു പോകാൻ നബിയോടൊപ്പം ചേർന്നിരിക്കാൻ, നബിയുടെ നബിയുടെ സഹവാസം നമുക്ക് ലഭ്യമാകാൻ നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ സകലമാന സമയങ്ങളിലും പ്രവർത്തനങ്ങളിലും ചര്യകളിലും ഒക്കെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ റോൾ മോഡലാക്കി കൊണ്ടുവരിക എന്ന എന്നതാണ്. നബി തങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത്, നബി തങ്ങൾ എങ്ങനെയാണോ നമ്മെ പഠിപ്പിച്ചത്, എങ്ങനെയാണോ നടക്കാൻ പഠിപ്പിച്ചത്, കിടക്കാൻ പഠിപ്പിച്ചത്, ഉറങ്ങാൻ പഠിപ്പിച്ചത്, എത്രത്തോളം പാദരക്ഷ ധരിക്കാൻ എങ്ങനെയാണ് പഠിപ്പിച്ചത്, ബാത്റൂമിലേക്ക് പോകാൻ എങ്ങനെയാണ് പഠിപ്പിച്ചത്, എങ്ങനെ ജീവിതത്തിന്റെ ഉണർച്ച മുതൽ ഉറക്കം വരെയും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ അവന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ ചര്യ കൊണ്ട് പൊതിഞ്ഞിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ പിടപെടയ്ക്കണം, നമുക്ക് ആവേശമാകണം, ഉന്മേഷമാകണം. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട്. കടന്നു വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബായ നബിയേ, വിശുദ്ധമായ റമദാനിന്റെ നോമ്പ് മാത്രമേ എനിക്ക് പിടിക്കാൻ സാധ്യമാകുന്നുള്ളൂ, സുന്നത്തായ നോമ്പുകൾ പിടിക്കാൻ എനിക്ക് കഴിയുന്നില്ല റസൂലേ. അഞ്ചു നേരത്തെ ഫർളായ നമസ്കാരം മാത്രമേ എനിക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നുള്ളൂ, സുന്നത്ത് നമസ്കാരങ്ങൾക്ക് എനിക്ക് നിസ്കരിക്കാൻ സാധ്യമാകുന്നില്ല. എനിക്ക് സ്വദഖ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും എനിക്ക് സമ്പത്തില്ല നബിയേ. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, റമദാനിലെ നോമ്പ് മാത്രമേ എനിക്ക് ആരോഗ്യമില്ല, റമദാനിലെ നോമ്പ് മാത്രമേ എനിക്ക് പിടിക്കാൻ കഴിയുന്നുള്ളൂ, നിസ്കാരം ഫർള് നിസ്കാരങ്ങൾ മാത്രമേ എനിക്ക് നിർവഹിക്കാൻ കഴിയുന്നുള്ളൂ നബിയേ. എനിക്ക് സ്വദഖ ചെയ്യാനും ഹജ്ജ് കർമ്മം നിർവഹിക്കാനും എനിക്ക് സാമ്പത്തിക ശേഷിയില്ല റസൂലേ, ഞാൻ മരിച്ചാൽ എവിടെയായിരിക്കും റസൂലേ എന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലേക്ക് വന്നിട്ട് ഒരു സ്വഹാബി ചോദിക്കുമ്പോ ഫതബസ്സമ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ആ മനുഷ്യന്റെ സംശയം കേട്ട് ചോദ്യം കേട്ടിട്ട് റസൂല് പുഞ്ചിരി തൂകുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബി വര്യനെ സമാധാനിപ്പിച്ചടുത്തിരുത്തിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇദാ ഹഫിൽത ഖൽബക മിൻ ഇസ്നതൈൻ, നിന്റെ ഹൃദയം രണ്ട് കാര്യങ്ങളും നീ സൂക്ഷിച്ചാൽ നിനക്കതിന് സാധ്യമാകും സ്വഹാബി. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, നിനക്ക് വിജയമുണ്ടാകണമോ? നിനക്ക് പരിശുദ്ധമായ നമസ്കാരം ഫർളായ കാര്യങ്ങൾ മാത്രമേ നിനക്ക് നിർവഹിക്കാൻ കഴിയുന്നുള്ളൂ. നിനക്ക് സ്വദഖയും ഹജ്ജ് കർമ്മം നിർവഹിക്കാനൊന്നും നിനക്ക് സാമ്പത്തിക ശേഷിയില്ല. പക്ഷെ നീ ശ്രദ്ധിച്ചോ, നീ പതിവാക്കിക്കോ, നീ സൂക്ഷിച്ചോ. ഇദാ ഹഫിൽത ഖൽബക മിൻ ഇസ്നത്തൈൻ, രണ്ട് കാര്യങ്ങളിൽ നിന്റെ ഹൃദയത്തെ നീ ശുദ്ധമാക്കിയാൽ, അൽ ഗില്ലു വൽ ഹസദു, പകയും വിദ്വേഷവും ഉണ്ടല്ലോ, അസൂയയും വിദ്വേഷവും, ഈ രണ്ട് കാര്യങ്ങളും നിന്റെ ഹൃദയം ശുദ്ധമാകണം. തീർന്നില്ല, വലിസാനുക മിൻ ഇസ്നത്തൈൻ, നിന്റെ നാവ് രണ്ട് കാര്യങ്ങളിൽ നിന്നും സംശുദ്ധമാകണം, രണ്ട് തെറ്റിൽ നിന്നും നിന്റെ നാവ് സംശുദ്ധമാകണം. അൽ ഗീബത്തു വൽ കദിബു, പരദൂഷണത്തിൽ നിന്നും കളവ് പറയുന്നതിൽ നിന്നും നിന്റെ നാവ് നിന്റെ നാവിനെ നീ പരിശുദ്ധപ്പെടുത്തണം. വഅൈനുക മിൻ ഇസ്നത്തൈൻ, അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളിൽ നിന്നും നിന്റെ കണ്ണിനെയും നീ സൂക്ഷിക്കണം. ഒന്ന്, അന്നളുറു ഇലാ മഹാരിമില്ല, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിലേക്ക് നോക്കുന്നതിന് നിന്റെ കണ്ണ് നിന്റെ കണ്ണിനെ നീ സൂക്ഷിക്കണം. മാത്രമല്ല, വന്തസ്തരിയ ബിഹിമാ മുസ്ലിമാ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി രൂക്ഷഭാവത്തിൽ നോക്കിക്കൊണ്ട് പ്രയാസപ്പെടുത്തുന്ന നിന്റെ കണ്ണിന്റെ കോലമുണ്ടല്ലോ, അതിനെയും നീ അവസാനിപ്പിക്കണം, നീ സൂക്ഷിക്കണമെന്നാൽ ദഖൽതു മഇയൽ ജന്ന അലാ റാഹത്തൈനി ഹാത്തൈൻ. നിന്റെ ഹൃദയത്തെ രണ്ട് കാര്യങ്ങൾ നീ സൂക്ഷിക്കണം, നിന്റെ നാവിനെ രണ്ട് കാര്യങ്ങൾ നീ സൂക്ഷിക്കണം, നിന്റെ കണ്ണിനെ രണ്ട് കാര്യങ്ങൾ നീ സൂക്ഷിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ദഖൽതു മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ നീ എന്നോടൊപ്പമായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിയെ നമ്മുടെ കൂട്ടുകാ കൂട്ടുകാരനാക്കി നാളെ സ്വർഗത്തിൽ നബിയോടൊപ്പം കഴിയാൻ നമ്മുടെ ഹൃദയം പരിശുദ്ധമാകണം, നമ്മുടെ നാവ് പരിശുദ്ധമാകണം, നമ്മുടെ കണ്ണുകൾ പരിശുദ്ധമാകണം, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പരിശുദ്ധമാക്കി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ ചര്യയിലൂടെ സഞ്ചരിപ്പിക്കുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധ്യമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ മുത്തുനബിയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് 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 മാത്രം പറഞ്ഞുകൊണ്ട് RAMADAN VELICHAM പിന്നെ ഇന്നത്തെ വിഷയം അവസാനിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ദുആവസിയത്ത് കൂടി ഇന്നത്തെ പതിമൂന്നാമത്തെ ദിവസത്തിൽ നിങ്ങളോട് ചെയ്യാനുണ്ട്. കാരണം ഇന്ന് റമദാൻ പതിമൂന്നാണ്. എന്റെ പ്രിയപ്പെട്ട പിതാവ് മർഹൂം സ്വാലിഹ് മൗലവി ഉസ്താദ് മരണപ്പെട്ട് ആണ്ടിന്റെ ദിവസം കൂടിയാണ്. റമദാൻ പന്ത്രണ്ട് രാത്രിയിൽ എന്റെ പിതാവ് മരണപ്പെടുകയും പതിമൂന്നാമത്തെ നോമ്പ് റമദാൻ പതിമൂന്ന് പകലിൽ രാവിലെ അടക്കം ചെയ്യപ്പെടുകയും ചെയ്തു. പതിനേഴ് വർഷം കഴിഞ്ഞു എന്റെ പിതാവ് മരണപ്പെട്ടിട്ട്. ഒരു പള്ളിയിൽ ദീർഘകാലം കിഴക്കേക്കുഴി കൂനൻമെങ്ങ കിഴക്കേക്കുഴി മുസ്ലിം ജമാഅത്തിൽ മുപ്പത് വർഷക്കാലം ആ ഒരു പള്ളിയിൽ തന്നെ ഖത്തീബായി സേവനം ചെയ്തിരുന്ന പ്രിയപ്പെട്ട പിതാവാണ്. ദീനിനു വേണ്ടി ദീർഘകാലം സേവനം ചെയ്യുകയും ഒക്കെ ചെയ്ത പ്രിയപ്പെട്ട പിതാവിന്റെ മഗ്ഫിറത്തിനു വേണ്ടി പ്രിയപ്പെട്ട റമദാൻ വെളിച്ചത്തിന്റെ ശ്രോതാക്കളോട് എല്ലാവരും പ്രത്യേകമായി ആ പിതാവിന് വേണ്ടി ദുആ ചെയ്യണം. ആ പിതാവിന്റെ തണലിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. എനിക്കും അതുപോലെ എന്റെ കുടുംബത്തിനുമൊക്കെ എന്നും എന്നൊരു തണലാണ് എന്റെ പ്രിയപ്പെട്ട പിതാവ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നമ്മുടെ കൂട്ടുകുടുംബാദികളോടൊപ്പം മാതാപിതാക്കളോടൊപ്പം അല്ലാഹു തആല നമ്മെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയാരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട പിതാവും അതുപോലെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട പിതാവ് ദീനീ മേഖലയിൽ ചെയ്ത സേവനങ്ങൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി കബൂൽ ചെയ്ത് നാളെ സ്വർഗീയ ആരാമത്തിൽ ഉന്നതമായ പദവി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.